നമസ്തേ, സുപ്രഭാതം. ഓം ഹ്രീം പരബ്രഹ്മായ നമഃ. സായിറാം സായിറാം സായിറാം. ഞാൻ Dr. Pankajaakshan.P.K, Siddha Ayurveda വൈദ്യൻ. സാധാരണഗതിയിൽ മാധ്യമ പ്രവർത്തനങ്ങളിലും ചാനലുകളിലും മാധ്യമങ്ങളിലും ഒന്നും മുഖം കാണിക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളും ചികിത്സാനുഭവങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളത് കൊണ്ട് എങ്ങനെ അത് അവതരിപ്പിക്കണമെന്ന് അറിയാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ചെറിയ ചെറിയ ടിപ്പുകളായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾ പകർന്നു കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കുക. സായിറാം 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 സായിറാം. തുളസിയെക്കുറിച്ച് ഒരുപാട് മഹിമകൾ നമ്മൾക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. ഒരുപാട് തുളസി മഹിമകളെപ്പറ്റി നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും നമ്മുടെ ഭാരതീയ ചികിത്സാശാസ്ത്രങ്ങളും Ayurveda, മറ്റ് സിദ്ധവൈദ്യം എല്ലാ ഗ്രന്ഥങ്ങളിലും തുളസിയുടെ പ്രാധാന്യം കുറച്ചൊന്നുമല്ല. ഒരുപാട് അനുഭവങ്ങളും തുളസിയെപ്പറ്റി പറയാനുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും മഹത്വം തുളസി ചെടിക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന ഏക ദൈവമായ ആ പരമാത്മാവിൻ്റെ അംശം, ആ പരമാത്മാവിൻ്റെ ചൈതന്യം സകല ചരാചരങ്ങളെയും സംരക്ഷിക്കുന്നതിനും സകല പ്രപഞ്ചത്തെയും സംരക്ഷിക്കുന്ന പരന്ധാമനായ മഹാവിഷ്ണുവിൻ്റെ പ്രതീകമാണ് തുളസി എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം ഓങ്കാരം, പ്രണവം എന്നത് ഒരു പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ശബ്ദം, ഭൂമിയുടെ മുഴുവൻ ശബ്ദമാണ് ഓങ്കാരനാദം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ തന്നെ ജീവൻ്റെ നാദം, ശബ്ദം പ്രണവമാണ്. കാരണം അത് നമുക്ക് ഒരു ജലാശയത്തിനകത്ത് വെള്ളത്തിനകത്തിരുന്നു കൊണ്ട് കണ്ണും മൂക്കും ചെവിയും അടച്ചു പിടിച്ച് ശ്രദ്ധിച്ചാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ ആ ഓം എന്ന നാദം, ഓങ്കാരനാദം നമുക്ക് കേൾക്കാൻ കഴിയും എന്ന്. ആ ശബ്ദം നമ്മുടെ മഹത്തായ ഗാനഗന്ധർവൻ ദാസേട്ടൻ്റെ ആ നാദത്തിൽ നിന്നും മാത്രമേ അത്രയും ശുദ്ധമായ ഓങ്കാരത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ആ ഓങ്കാരത്തിൻ്റെ, പ്രണവത്തിൻ്റെ, ഏക ദൈവത്തിൻ്റെ ചൈതന്യത്തിന് മൂന്ന് അംശങ്ങളായി നമ്മൾ പഠിച്ചു. അത് സൃഷ്ടിസ്ഥിതി സംഹാരം, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ മൂന്ന് പേർക്കും മൂന്ന് കർത്തവ്യങ്ങളാണുള്ളത്. അതിൽ സംരക്ഷണം എന്നുള്ളത് മഹാവിഷ്ണുവിൻ്റെ ധർമ്മമാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരന്ധാമൻ എന്നൊരു പേര് കൂടെ ഉണ്ടായത്. പരംധാമൻ, സകല ചരാചരത്തെയും ധമിക്കുന്നവൻ, സകല പ്രപഞ്ചത്തെയും ധമിക്കുന്നവൻ, ആ പരന്ധാമൻ. എനിക്കും അങ്ങനെ ഒരു പേരുണ്ട് നീയ. എൻ്റെ അമ്മാവൻ ചെറുപ്പം മുതൽ മരിക്കുന്നത് വരെ എന്നെ പരന്ധാമൻ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ആ കഥ പിന്നീട് പറയാം. അപ്പോൾ ആ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യത്തിന് രുക്മിണിയും സത്യഭാമയും തമ്മിലൊരു ഈഗോ പ്രശ്നം ഉണ്ടായപ്പോൾ അത് തുലനം ചെയ്യാൻ ഒരു ശ്രമം നടത്തി. സകല സമ്പത്തുകളും ഒരു ത്രാസിൽ വെക്കുകയും ഭഗവാനെ ഒരു ത്രാസിലിരുത്തുകയും ചെയ്തപ്പോൾ അനങ്ങിയില്ല. വളരെ ഭക്തി ആദരവുപൂർവം ഒരു തുളസി ചെടിയെടുത്ത് അതിൽ വെച്ചപ്പോഴാണ് ഭഗവാന്റെ തട്ട് ഉയർന്നത്. നാരായണമൂർത്തിയുടെ മഹാവിഷ്ണുവിൻ്റെ ആ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ ശക്തിക്ക് തുല്യമാണ് ഈ തുളസി ചെടി എന്ന് നമ്മളെ പഠിപ്പിച്ചതല്ലേ അത്. ആ തുളസി ചെടിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കാതെ ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞൻ ഓസോൺ വലയത്തിൻ്റെ ശക്തി കൂട്ടാൻ തുളസിച്ചെടിക്ക് കഴിവുണ്ട് എന്ന് തെളിയിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. കാരണം അതിനു മുമ്പ് എത്രയോ യുഗയുഗാന്തരങ്ങളായി നമ്മുടെ പുരാണങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ശാസ്ത്ര സത്യങ്ങളാണിതെല്ലാം. ഈ തുളസിച്ചെടിയുടെ ചെറിയൊരു അനുഭവം പറയാം. നമുക്ക് ജലദോഷം പിടിച്ചാൽ, ജലദോഷം ഒരു അവസ്ഥയാണ്, രോഗമല്ല. ജലദോഷം വന്നാൽ പനി വരും. പനിക്കുമ്പോൾ മറ്റു പല പ്രശ്നങ്ങളുണ്ടാവും. തലച്ചോറിന് ബാധിക്കും. പനി കൂടുതലായാൽ ചിലപ്പോൾ ഫിറ്റ്സ് വരും, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അത് വരാതിരിക്കാൻ ഉടനെ തുണി നനച്ച് നമ്മൾ തല മുതൽ അടിക്കാല് വരെ നനച്ച് ഒപ്പിയെടുക്കാറുണ്ട്. കാരണം അപ്പം തന്നെ 2 മിനിറ്റ് കൊണ്ട് പനി കുറയും. ഈ പനി കൂടുതലാവുമ്പോൾ ബ്രെയിനിനെ ബാധിക്കും, അപസ്മാരം ഉണ്ടാവും. അങ്ങനെ വന്നാൽ അത് വൈകല്യങ്ങൾക്ക് കാരണമാകും. അതൊന്നും വരാതിരിക്കാണല്ലോ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ തുളസി ഒരു പിടി കരിന്തുളസി, കൃഷ്ണ തുളസി എടുത്ത് 18 കുരുമുളകും ചേർത്ത് അരച്ച് പിഴിഞ്ഞ് നീരെടുത്ത് സമം തേൻ ചേർത്ത് നാവിലിടയ്ക്കിടയ്ക്ക് തൊട്ട് കൊടുത്താൽ അന്ന് തന്നെ ജലദോഷം കുറയും. അത് അരച്ചുരുട്ടി 3 ഭാഗമായിട്ട് 3 നേരമോ അല്ലെങ്കിൽ 2 ഭാഗമായിട്ട് പകുതി രാവിലെയും പകുതി വൈകുന്നേരമോ സമം തേൻ ചേർത്ത് കഴിച്ചാൽ അന്ന് തന്നെ ജലദോഷം കുറയും.
പിറ്റേ ദിവസത്തിന് വളരെ കുറവുണ്ടാവും. മൂന്നാം ദിവസം ജലദോഷം ഇല്ല. ഇത്രയും ചെറിയ മരുന്ന് നമ്മളെ എത്രത്തോളം സഹായിക്കുന്നു. ഈ തുളസി ചെടി നമ്മൾ ഓരോ വീടുകളിലും വെച്ച് പിടിപ്പിക്കാൻ പറഞ്ഞത് അതുകൊണ്ടല്ലേ. വീടിൻ്റെ മുൻവശത്ത് തന്നെ ഒരു തുളസി തറിയുണ്ടാക്കി തുളസി നട്ടുപിടിപ്പിച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ തുളസിയിൽ നിന്നുണ്ടാവുന്ന ഓക്സിജൻ വീടിനകത്തേക്ക് കയറും. വീടിനകത്തുള്ള പല രോഗാണുക്കളും ഇല്ലാതാവുന്നു. അതിൻ്റെ മഹത്വം ഓസോൺ വലയങ്ങൾക്ക് ശക്തി കൂട്ടുന്നത് കൊണ്ട്, ഓസോൺ വലയമാണ് ഭൂമിയെ സംരക്ഷിക്കുന്നതെന്നല്ലേ ശാസ്ത്രം പറയുന്നത്. അതേ ശാസ്ത്രമല്ലേ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞത് നമ്മളടുത്ത്. പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്ന പരന്ധാമനായ നാരായണൻ്റെ കഴിവ് ഈ ഓസോൺ വലയത്തിന് ശക്തി കൂട്ടാൻ തുല്യമായ ശക്തി തുളസി ചെടികൾക്കുണ്ട് എന്ന് നമ്മളെ പഠിപ്പിച്ചത് അതല്ലേ. തുളസി നട്ടുപിടിപ്പിക്കുക, തുളസിയെ സംരക്ഷിക്കുക. ഇത് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ, നല്ലതല്ല എന്ന് തോന്നുന്നെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കുക. ഓം സായി നമഃ ശിവായ. സായിറാം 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 സായിറാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സായിറാം സായിറാം സായിറാം.